എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ ചാനൽ, നമ്മുടെ എൻ്റെ Baijunath 4U എന്ന് പറയുന്ന ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്കൊരാൾ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കണ്ണൂരിൽ. മൂപ്പരുടെ പേര് നാളൊന്നും പറയാൻ പാടില്ല എന്നാൽ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഈ വീഡിയോ ഇടുന്നത് എന്നെ കളിയാക്കിയവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ചാനൽ മോശമാണ്, അല്ലെങ്കിൽ ഇവൻ എപ്പോഴും ഒരേ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, നമ്മുടെ എലവഞ്ചേരി എൻ്റെ നാടായിട്ട് സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. നമ്മൾ അതിനും തളരാൻ പാടില്ല, ഞാൻ തളർന്നിട്ടുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് തന്ന സമ്മാനം എന്താണെന്നറിയോ? Oppo Reno 40 Pro. മനസ്സിലായോ? ഇതിൻ്റെ വില നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. Oppo Reno 40 Proയാണ് ഫ്രീ ഗിഫ്റ്റ്. പക്ഷേ ആളുടെ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമെന്നറിയോ, നമ്മുടെ പ്രത്യേകിച്ച് പാലക്കാടൻ ഭാഷ. ഞാനൊക്കെ പറയുമ്പോൾ ആ എന്താടാ ഭാവിയേ എവിടേക്കാണ് നിൽക്കുന്നു എന്നൊക്കെ ആ ഒരു രീതിയിലുള്ള ഭാഷയാണ് അവർക്കിഷ്ടം. പക്ഷേ അതിന് പുറമെ അവർക്ക് മെയിനായിട്ട് നെന്മാറ വല്ലങ്ങി വേല, വെടിക്കെട്ട്, കാവശ്ശേരി പൂരം. കാവശ്ശേരി പൂരത്തിനൊക്കെ വന്നിട്ട് അവർ എന്താ പറയുക, ശരിക്കും ഇതൊരു ഭൂകമ്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്ര ഇഷ്ടപ്പെട്ടു നമ്മുടെ വീഡിയോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ കയറി നിങ്ങൾ നോക്കിയാൽ മതി, അവരെന്തുകൊണ്ടാണ് ഈ ഒരു ഇത്രയും വിലയുള്ളൊരു മൊബൈൽ എനിക്ക് തരാൻ കാരണം എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം അറിയാം നമ്മുടെ പാലക്കാടന്മാരുടെ എന്താ കൾച്ചർ, നമ്മുടെ പാലക്കാടൻ ആചാരങ്ങൾ അതെന്താണെന്നുള്ളതൊക്കെ അതിൽ കാണാം. ഇപ്പം നെന്മാറ വല്ലങ്ങി വേല എന്ന് പറയുമ്പോൾ ഗംഭീര വെടിക്കെട്ടെന്നല്ല, മറ്റേ ലോകത്തിൽ തന്നെ വലിയ വെടിക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നെന്മാറ വല്ലങ്ങി വേലയായിരിക്കാം. പിന്നെ ഒരുപാട് വെടിക്കെട്ട്, കൂടുതൽ വെടിക്കെട്ടുള്ളൊരു പൂരം എന്ന് പറഞ്ഞാൽ കാവശ്ശേരി പൂരമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കല്യാണങ്ങളായിക്കോട്ടെ, പിറന്നാളായിക്കോട്ടെ, നൂലുകെട്ടായിക്കോട്ടെ, ഇതെല്ലാം നമ്മുടെ ഈ ഒരു എൻ്റെ ഈ ചാനലുണ്ടാവും. ഈ പാലക്കാടിൽ ഇനി ഒരുപാട് ചാനൽ മറ്റേ ഓരോ പരിപാടി വരാനുണ്ട്, ഓരോ പൂജകൾ, പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ആ നമ്മുടെ പെങ്ങന്മാരുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പെൺകുട്ടികൾ വേറെ പെൺകുട്ടികളുടെ ആയിക്കോട്ടെ, ഏത് വീഡിയോ ഇടുമ്പോഴും ആ palakkad സംസാരിക്കുന്ന ആ ഭാഷാ രീതി, ഇതൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒന്ന് പറയാനുള്ളത്, എന്നെ കളിയാക്കിയവർക്കുള്ളത് എനിക്ക് അവരോട് നന്ദിയുള്ളൂ. കാരണം എന്നെ കളിയാക്കിയവരുടെ മുമ്പത്തെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരു പ്രചോദനമായി.
മനസ്സിലായി? നമ്മൾ തളരില്ല, ഒരിക്കലും തളരില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാവർക്കും ഞാൻ നന്ദി, ഈ ഇതിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് വേണം. വീഡിയോ കാണാൻ ചില വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ അതൊന്നും നമ്മൾ പരാതിയിലൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട വീഡിയോ തന്നെ ഇടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അത് ഇഷ്ടപ്പെട്ടാ വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കി ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. ദ ഓണമൊക്കെയാണ്, ഇഷ്ടംപോലെ ഷോർട്സ് വീഡിയോ വരാനുണ്ട്. കുട്ടികളുടെ നല്ല നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.